ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് മാറ്റം. കൃഷിവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായിട്ടാണ് സ്ഥലം മാറ്റം. ഇടുക്കിയുടെ മനസ്സറിഞ്ഞ് പ്രശ്നങ്ങളിൽ ഇടപെടുകയും നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്ത ജനകീയ കളക്ടർ കൂടിയാണ് യാത്രയാകുന്നത്.
എപ്പോഴും ചിരിച്ച മുഖം, കാണാനെത്തുന്ന ആർക്കും പറയുവാനുള്ളത് മുഴുവൻ കേൾക്കും. കേൾക്കുക മാത്രമല്ല, പ്രശ്നപരിഹാരത്തിനായി നിരന്തര ഇടപെടൽ നടത്തും. ഇടുക്കിയിലെത്തി ചാർജ് എടുത്ത ആദ്യമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുട്ടികളുടെയും പൊതുജനങ്ങളുടെയും പ്രിയപ്പെട്ട ഒരാളായി മാറി. കനത്ത മഴയെ തുടർന്ന് അവധി നൽകണമെന്ന ആവശ്യമുയർന്നപ്പോഴായിരുന്നു കളക്ടറുടെ ആദ്യ പോസ്റ്റ്. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ഇടപെടലും ഏറെ ശ്രദ്ധേയം. ജനങ്ങളുടെ പരാതി കേൾക്കുന്നതിനായി ഫേസ്ബുക്ക് പേജിലൂടെ സംവിധാനം, കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടി. ഇതിൽ പരുന്തുംപാറയിലെ ഒഴിപ്പിക്കലും തുടർ നടപടിയും പാറഖനനവുമായി ബന്ധപ്പെട്ട അന്വേഷണവും ജീപ്പ് സവാരി നിരോധിച്ചതുമെല്ലാം വിവാദമായി. എന്നാൽ അവിടെയെല്ലാം കൃത്യമായ നിലപാടിൽ നിന്ന് മുന്നോട്ടു പോയി. കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം മന്ത്രി കെ രാജന്റെ ഇടപെടലിൽ ചിന്നക്കനാൽ സിംഗകണ്ടമടക്കമുള്ള പ്രദേശത്തെ പട്ടയ നടപടികളും ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇതുമാത്രമല്ല, നിരവധിയായ പദ്ധതികളും കളക്ടർ എന്ന രീതിയിൽ ജില്ലയിൽ നടപ്പിലാക്കി കയ്യടി നേടി. അതിൽ ഏറ്റവും ആദ്യത്തേത് ചിന്ന ചിന്ന അസൈ. ജില്ലയിലെ ചൈൽഡ് ഹോമുകളിലുള്ള കുട്ടികൾക്ക് ഇഷ്ടമുള്ള സമ്മാനങ്ങൾ എത്തിക്കുന്നതായിരുന്നു പദ്ധതി. അതും ഇടുക്കി നെഞ്ചിലേറ്റി. മറ്റൊന്ന് പർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. പ്രതിസന്ധികൾക്ക് നടുവിൽ ഉപരിപഠനം മുടങ്ങുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വഴിയൊരുക്കുന്നത്. കൂടാതെ വിദ്യാഭ്യാസത്തിനൊപ്പം ജീവിത മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക പാഠ്യപദ്ധതി, എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദുരന്ത മുന്നറിയിപ്പ് നൽകുന്ന പദ്ധതി. ഇങ്ങനെ നീളുന്നു ജനകീയ കളക്ടറുടെ ജനങ്ങൾക്കൊപ്പം നിന്നുള്ള ഇടപെടലുകളുടെ പട്ടിക. Cityvision, Idukki.